ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A1 textiles, Nehru park, Muvattupuzha.
Nellikuzhi പഞ്ചായത്തിലെ ഇരുമലപ്പടി മഞ്ചാടിപ്പാടത്ത് ഉഴവുത്സവം നടത്തി. കൽപ്പറ്റ മുൻ എംഎൽഎ സി.കെ. ശശീന്ദ്രൻ ഉഴവുത്സവം ഉദ്ഘാടനം ചെയ്തു.
Kothamangalam നെല്ലിക്കുഴി പഞ്ചായത്ത് ഇരുമലപ്പടി മഞ്ചാടിപ്പാടത്ത് ഉഴവുത്സവം നടത്തി. വയനാട് കൽപ്പറ്റ മുൻ എംഎൽഎ സി.കെ. ശശീന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ഭൂപരിഷ്കരണ നിയമം ഇന്ത്യയിൽ ഏറ്റവും ഫലപ്രദമായി നടപ്പിലാക്കിയ സംസ്ഥാനമാണ് കേരളം. അതുകൊണ്ട് തന്നെ മലയാളികൾക്ക് അവരുടെ ജീവിത രീതിയിൽ വലിയ മാറ്റങ്ങൾ ഒരു ഭാഗത്ത് വന്നിട്ടുണ്ട്. മലയാളത്തിൽ തന്റേടം എന്ന പദം ഉണ്ടായത് തന്നെ തനിക്ക് ഒരിടം എന്ന പദം ലോപിച്ചിട്ടാണ് തന്റേടം എന്ന പദം തന്നെ ഉണ്ടായിരിക്കുന്നത്. എല്ലാ പദങ്ങളും ഉണ്ടാകുന്നത് സാമൂഹ്യ ജീവിതവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. അപ്പോൾ ഭൂമിയുടെ ലഭ്യതയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങളെല്ലാം ഉണ്ടായത് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അങ്ങനെ ഭൂമി വലിയ രീതിയിൽ വിതരണം ചെയ്യപ്പെട്ടെങ്കിലും കാർഷിക മേഖലയിൽ നിന്ന് പലവിധ കാരണങ്ങളാൽ കേരളം പതുക്കെ പതുക്കെ പിൻവാങ്ങുന്ന ഒരവസ്ഥയും ഉണ്ടായിട്ടുണ്ട്.
മഞ്ചാടിപ്പാടം സാംസ്കാരിക കൂട്ടായ്മയുടെ സെക്രട്ടറി പി.എച്ച്. ഷിയാസ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. 13 ഏക്കറിലധികം വരുന്ന പാടശേഖരമാണ് മാലിന്യമുക്തമാക്കി കാർഷിക കൂട്ടായ്മ കൃഷിയോഗ്യമാക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് മെമ്പർ റഷീദ സലീം, കുറ്റിലഞ്ഞി സർവീസ് സഹകരണ bank president Rasheed P K., CE. Nasar, Saji Jose, PV. Hasan, Zubair Ponnappala, P K. Bapputty, Sara Moidu തുടങ്ങിയവർ പങ്കെടുത്തു.
കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. MCS hospital, Muvattupuzha.